ഇത് കണ്ട, അത് കണ്ട, ഇതേപോലെയുള്ള മഞ്ഞ കളറൊക്കെ വരുന്നത് കണ്ട, അതുകൊണ്ട് ഇല ഇങ്ങനെ മഞ്ഞളിച്ച് ഇങ്ങനെ വരും. അപ്പൊ ഇതിനെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സിഡോമോണസ്, അതായത് സിഡോമോണസ് ഒരു 20 ml, കണ്ട 20 ml, 20 ml എടുക്കുക. ഇത് 20 ml എടുത്തിട്ട് ഇതേ, ഇത് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കുന്ന ഒരു നല്ലൊരു സ്പ്രെയറാണ്. ഒരു വലിയ കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല ഈ സ്പ്രെയറിന്. നമ്മളിത് കുറച്ച് നാളുകൊണ്ട് ഉപയോഗിക്കുന്നതാണ്. ഇതുപോലെ ഇങ്ങനെ ഇത് പുഷ് ചെയ്ത് ഇതേപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഇത് വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ നമ്മൾ എല്ലാ ഇലയിലും താഴെ മുകളിലും ഒക്കെ വീഴാവുന്ന രീതിയിൽ ഇങ്ങനെ അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഇതിൻ്റെ കായലൊക്കെ വീണാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതെന്ന് പറഞ്ഞൊരു പിന്നെ ഇത് ഓർഗാനിക്കാണ് ഫുള്ള്. അത് നമ്മളൊരു 6 ദിവസം കഴിയുമ്പോൾ നമുക്കിത് എടുക്കുന്നതിന് കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ പൂത്ത് തുടങ്ങും.